ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ലേൺ the ബൈബിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബൈബിൾ ക്വിസ് ആവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുമാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. സെയീർ പർവ്വതം വഴിയായി ഹോരേബിൽ നിന്ന് കാദേശ് ബർന്നയിലേക്കുള്ള വഴിദൂരം എത്ര ദിവസമാണ്? ഉത്തരം പതിനൊന്ന് ദിവസത്തെ വഴിദൂരം. ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം രണ്ട്. അരാബയിൽ വെച്ച് എന്നാണ് മോശ ഇസ്രായേലിനോട് സംസാരിച്ചത്? ഉത്തരം നാൽപ്പതാം വർഷം പതിനൊന്നാം മാസം ഒന്നാം തീയതി. ഒന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം മൂന്ന്. ഹെഷ്ബോനിൽ പാർത്തിരുന്ന അമോര്യ രാജാവായ സീഹോനെയും അസ്താരോത്തിൽ പാർത്തിരുന്ന ബാശാൻ രാജാവായ ഓഗിനെയും സംഹരിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം എദ്രയിൽ വെച്ച്. ഒന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം നാല്. മോശ ന്യായപ്രമാണം വിവരിച്ചു തുടങ്ങിയത് എവിടെ വെച്ചാണ്? ഉത്തരം യോർദാനക്കരെ മോവാബ് ദേശത്ത് വെച്ച്. ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം അഞ്ച്. മഹാനദി എന്ന് പറയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ഫ്രാത്ത്. ഒന്നാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം ആറ്. എനിക്ക് ഏകനായി ജനത്തെ വഹിപ്പാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം മോശ. ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം ഏഴ്. ഓരോ ഗോത്രത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് തലവന്മാരാക്കപ്പെട്ടത് എങ്ങനെയുള്ള പുരുഷന്മാരാണ്? ഉത്തരം ജ്ഞാനവും വിവേകവും പ്രസിദ്ധിയുമുള്ള. ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം എട്ട്. ജ്ഞാനവും പ്രസിദ്ധിയുമുള്ള പുരുഷന്മാരെ എത്ര പേർക്ക് വീതമാണ് അധിപതിമാരായി നിയമിക്കേണ്ടത്? ഉത്തരം ആയിരം പേർക്ക്, നൂറ് പേർക്ക്, അമ്പത് പേർക്ക്, പത്ത് പേർക്ക്. ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം ഒൻപത്. ആർക്കെങ്കിലും സഹോദരനോടോ പരദേശിയോടോ വല്ല കാര്യവുമുണ്ടായാൽ അത് വിധിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം നീതിയോടെ. ഒന്നാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം പത്ത്. മുഖം നോക്കാതെ ചെറിയവൻ്റെ കാര്യവും വലിയവൻ്റെ കാര്യവും ഒരുപോലെ കേൾക്കേണ്ടത് എവിടെയാണ്? ഉത്തരം ന്യായവിസ്താരത്തിൽ. ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം പതിനൊന്ന്. ഭയങ്കരമായ മരുഭൂമിയിൽ കൂടി നടന്ന് അമോര്യരുടെ മലനാട്ടിലേക്കുള്ള വഴിയായി സഞ്ചരിച്ച് ഇസ്രായേൽ ജനം എത്തിയത് എവിടെയാണ്? ഉത്തരം കാദേശ് ബർന്നേയിൽ. ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം പന്ത്രണ്ട്. ദേശം ഒറ്റുനോക്കുവാൻ ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ആൾ വീതം എത്ര പേരെയാണ് മോശ തിരഞ്ഞെടുത്തത്? ഉത്തരം പന്ത്രണ്ട് പേരെ. ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം.
ചോദ്യം പതിമൂന്ന്. കൂട്ടത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ ഏത് താഴ്വരയോളം ചെന്നാണ് ദേശം ഒറ്റുനോക്കിയത്? ഉത്തരം എസ്കോൽ താഴ്വര. ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ചോദ്യം പതിനാല്. ദേശം ഒറ്റുനോക്കുവാൻ പോയപ്പോൾ അവിടെ അനാക്യരെയും കണ്ടു എന്ന് പറഞ്ഞ് ജനത്തിന്റെ ഹൃദയത്തെ ഉരുക്കിയവർ ആരാണ്? ഉത്തരം അവരുടെ സഹോദരന്മാർ. ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം പതിനഞ്ച്. ഒരു മനുഷ്യൻ തന്റെ മകനെ വഹിക്കുന്നത് പോലെ ഇസ്രായേൽ ജനത്തെ വഹിച്ചത് ആരാണ്? ഉത്തരം യഹോവ. ഒന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ചോദ്യം പതിനാറ്. പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്തിട്ടുള്ള നല്ല ദേശം കാണുകയില്ല ആര്? ഉത്തരം ഈ ദുഷ്ടതലമുറയിലെ പുരുഷന്മാർ. ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. ചോദ്യം പതിനേഴ്. യഹോവയെ പൂർണ്ണമായി പറ്റിനിന്നതുകൊണ്ട് ആര് ചവിട്ടിയ ദേശമാണ് അവനും അവന്റെ പുത്രന്മാർക്കും കൊടുക്കും എന്ന് യഹോവ സത്യം ചെയ്തത്? ഉത്തരം യെഫുന്നെയുടെ മകനായ കാലേബ്. ഒന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. ചോദ്യം പതിനെട്ട്. മോശയുടെ ശുശ്രൂഷകൻ ആര്? ഉത്തരം നൂന്റെ മകനായ യോശുവ. ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ചോദ്യം പത്തൊൻപത്. യഹോവയുടെ കൽപ്പന മറുത്ത് അകമതിയോടെ പർവ്വതത്തിൽ കയറിയവർ ആരാണ്? ഉത്തരം ഇസ്രായേൽ മക്കൾ. ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യം. ചോദ്യം ഇരുപത്. തേനീച്ച പോലെ ഇസ്രായേൽ ജനത്തെ പിന്തുടർന്ന് സേയീരിൽ ഹോർമാ വരെ ചിന്നിച്ചു കളഞ്ഞവർ ആരാണ്? ഉത്തരം അമോര്യർ. ഒന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. ചോദ്യം ഇരുപത്തൊന്ന്. ഇസ്രായേൽ മക്കൾ ദീർഘകാലം താമസിക്കേണ്ടി വന്ന സ്ഥലം ഏതാണ്? ഉത്തരം കാദേശ്. ഒന്നാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.